സ്വാഗതം ആശംസിക്കുന്നതിനുവേണ്ടി കെ എസ് എസിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ James George Maliekal ഇനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ക്നാനായക്കാരായ എൻ്റെ സഹോദരങ്ങൾക്ക് എൻ്റെ ഹൃദയ വന്ദനം ഞാൻ ആദ്യമായി അർപ്പിക്കുന്നു. സ്വന്തം കാലിനടിയിലെ അല്ലെങ്കിൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം, ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ആ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠകളും ആകുലതകളും സംശയങ്ങളും അല്ലെങ്കിൽ ഹൃദയ നൊമ്പരവുമായി ഇവിടെ നിങ്ങളും ഞാനും ഈ മാമ്മൻ മാപ്പിള ഹാളിൻ്റെ ഈ ശീതളമയിൽ ഇന്ന് ഇവിടെ ഉപവിഷ്ടരായിരിക്കുകയാണ്. സമൂഹ സമുദായത്തിൻ്റെ ഭാവിയെപ്പറ്റി അല്ലെങ്കിൽ നാളെ എന്താകും നമ്മുടെ സമുദായം എന്നുള്ള ആശങ്കയാൽ നീറുന്ന ഹൃദയമായിട്ടാണ് ഇവിടെ ഈ കെ എസ് എസ് എന്ന ഈ സംഘടനയുടെ പേരിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന കൺവെൻഷനിൽ ഇവിടെ വന്നു ചേരിക്കുന്ന എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം വംശം നിലനിർത്തുവാനായിട്ട്, നമ്മുടെ സമുദായം നിലനിർത്തുവാനായിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. ഇപ്പം എനിക്കിതിനോട് ഒരു ഒരു ഉപമ പറയാനുള്ളത്, നമ്മുടെ മനുഷ്യ ചരിത്രത്തിൽ നമ്മുടെ യഹൂദ വംശര് അവർ അവരുടെ അവരുടെ സമുദായം അല്ലെങ്കിൽ യഹൂദ വംശം നിലനിർത്തുവാനായിട്ട് അവർ വിഷമിക്കുന്ന അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടുന്ന അവർ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമുക്ക് നല്ല അറിവുണ്ട്. സത്യം പറഞ്ഞാൽ യഹൂദരെ നമ്മളെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അവർ പടവെട്ടുന്നത് മറ്റ് സമുദായക്കാരോടാണ് അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോടാണ് അവർ ഇപ്പം പോരടിക്കേണ്ടി വരിക അവരുടെ നിലനിൽപ്പിന് വേണ്ടി. പക്ഷേ അതിലും വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ് ക്നാനായ സമുദായം നേരിടുന്നത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം നമുക്ക് ഇത് ഇത് ഈ നമുക്ക് പ്രതിബന്ധമായി നിൽക്കുന്നത് അല്ലെങ്കിൽ സമുദായത്തിന് പ്രതിബന്ധമായി നിൽക്കുന്നത് സമുദായം സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ രൂപതാ നേതൃത്വം തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് കാണുന്ന ഒരു ഒരു ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. നമ്മളെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുനടക്കുന്ന സമുദായത്തിനെ സീറോവൽക്കരിക്കുന്നതിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ തടയുവാൻ കഴിയുമോ എന്ന ചിന്തകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് ഞാൻ കരുതുക. നമ്മുടെ ക്നാനായക്കാരായ നമ്മളുടെ ഈ ഒത്തുചേരലിനെയും ഈ ഒരു സമ്മേളനത്തേക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതലായിട്ട് തന്നെ ഉത്കണ്ഠയോട് കാണുന്നതും ഏറ്റവും ആശങ്കയോട് കാണുന്നതും നമ്മുടെ രൂപതാ നേതൃത്വം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പം ഞാനിന്ന് മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ബിഷപ്പ് തന്നെ ഇന്ന് കോട്ടയത്ത് നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം കേൾക്കുന്നത് അറയങ്ങാടെന്ന് പറഞ്ഞൊരു പള്ളി ഉണ്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കുന്നത്. ആരോ ഒരാൾ പറഞ്ഞു രണ്ട് രണ്ട് പള്ളികൾക്ക് ഒരു വൈദികനുള്ള അത്രയും അപ്രധാനമായ, അപ്രധാന ഞാൻ വാക്യം പിൻവലിച്ചേക്കാം, അത്രയും ചെറിയൊരു പള്ളിയാണത്. പക്ഷേ അന്ന് ഇന്ന് അദ്ദേഹം തിരക്കിട്ട് അറയങ്ങാട് പള്ളിയിലേക്ക് യാത്ര പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. കാരണം കഴിഞ്ഞ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി നമ്മൾ ഇവിടെ ഒരു റാലി, നമ്മളെ ക്നാനായ മക്കൾ ക്നാനായ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊരു നിവേദനം സമർപ്പിക്കുന്നതിന് വേണ്ടി, ഒരു ഹർജി സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മെത്രാപ്പോലിത്തയെ സന്ദർശിച്ച് ഒരു ഒരു ഹർജി സമർപ്പിക്കുവാൻ വേണ്ടി നമ്മൾ വന്നെങ്കിലും ഈ സമുദായ ഈ രൂപത അധികൃതരുടെ അവരുടെ സാമ്പത്തികമായ എന്താ ദുസ്വാധീനം, അല്ലെങ്കിൽ നമ്മൾ തന്നെ കൊടുത്ത നേർച്ചപ്പണത്തിൻ്റെ ദുസ്വാധീനം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ അവർക്കുള്ള ദുസ്വാധീനം, അത്തരത്തിലുള്ള അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവർ അതിനെ തടയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിന് നമ്മുടെ അതിനകത്ത് വലിയൊരു വിക്റ്റിമായത് നമ്മുടെ ജോർജ് ചേട്ടനാണ്, കഥൽക്കാട്ട ജോർജ് ചേട്ടൻ. എന്ത് തന്നെയാണേലും ജോർജ് ചേട്ടൻ ഈ ഈ ഒരു മീറ്റിങ്ങിൻ്റെ മുൻപത്തെ നിരയിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഈ സമുദായത്തെ ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ അതിനെ അസ്ഥിരപ്പെടുത്തുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന മുഴുവനും നമ്മുടെ രൂപതയിലെ തന്നെ ചില വൈദികരെയും അതോടൊപ്പം തന്നെ ഈ സമുദായം സംരക്ഷിക്കുവാനായിട്ട് ബാധ്യതപ്പെട്ട അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട നമ്മൾ തെരഞ്ഞെടുത്തയച്ച സമുദായ സംഘടനാ നേതാക്കളുമാണെന്നുള്ളതാണ് ഏറ്റവും വേദന ഉളവാക്കുന്ന കാര്യം. അധികാരത്തിൻ്റെ അപകർഷണത്തിന് വേണ്ടി എന്തെങ്കിലും കിട്ടുവാനായിട്ട് യാഥാർത്ഥ്യങ്ങൾ മറന്നുകൊണ്ട് നമ്മുടെ സ്വന്തം പിതൃത്വം പോലും, അതായത് പിതൃത്വം പോലും നമ്മുടെ ക്നായി തോമ എന്ന നമ്മൾ പൂജ്യമായി കരുതുന്ന നമ്മുടെ പൂർവ്വപിതാവിനെ പോലും അവഹേളിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജാര ഭാര്യയുണ്ടായിരുന്നു, രഹസ്യ ഭാര്യയുണ്ടായിരുന്നു എന്ന് പറയാൻ തക്ക രീതിക്ക് പോലും നമ്മുടെ സമുദായം അല്ലെങ്കിൽ നമ്മുടെ സമുദായ നേതാക്കന്മാർ അധപ്പതിച്ചു കഴിഞ്ഞു എന്നുള്ളതും കൂടെ ഈ അവസരത്തിൽ പറയേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇവരിങ്ങനെ വളരെ വളരെ എന്താ വളരെ പതുക്കെ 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 നമ്മളുടെ സമുദായത്തിൻ്റെ പ്രാധാന്യമില്ലാതാക്കുവാനായിട്ട് പല തന്ത്രങ്ങളും അവർ കുറച്ച് നാളുകളായിട്ട് പയറ്റുന്നുണ്ട്. ജൂത പാരമ്പര്യം, നമുക്ക് ക്നാനായക്കാർക്ക് ജൂത പാരമ്പര്യം ഇല്ലെന്ന് അവർ കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുന്നു. നമുക്കറിയാം, ദേ ഇപ്പം തൊട്ടപ്പുറത്താണ് നമ്മുടെ നമ്മുടെ രൂപത ആസ്ഥാനമുള്ളത്. അവിടെ ക്നാനായ തോമയുടെ പ്രതിമയുടെ അടിയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ക്നാനായക്കാർക്ക് ജൂത പാരമ്പര്യം ഉണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വർണ്ണ ലിപികൾ ലിപികളിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ അവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് പാരമ്പര്യമില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്നു. അതുപോലെ തന്നെ മൂന്ന് മാസം മാറി നിന്നാൽ നമുക്ക് ഉണ്ടാകുന്ന നമ്മുടെ ഇടവകാംഗത്വം നഷ്ടപ്പെടും എന്നുള്ള തരത്തിലുള്ളൊരു സർക്കുലർ, പിന്നെ കടുത്തുരുത്തി പള്ളി പോലുള്ള ഏറ്റവും പ്രാധാന്യമുള്ള പള്ളികളെ മറ്റ് സീറോ മലബാറിന് അടിയറ വെക്കുന്ന ചില കാഴ്ചകൾ, ക്നാനായക്കാരുടെ മാത്രമായ പുരാതന പാട്ടുകളും അനുഷ്ഠാന കലാരൂപങ്ങളും സംരക്ഷിക്കാൻ അതിൻ്റെ അതിൻ്റെ പിതൃത്വം സീറോ മലബാറിന് വിട്ടുകൊടുക്കുന്ന കാഴ്ചകൾ, ക്നായക്കാ ക്നാനായക്കാർക്ക് ലഭിച്ച എഴുപത്തിരണ്ട് പദവികൾ അത് ഇന്ന് സീറോ മലബാറിൻ്റെ ആസ്ഥാനത്ത് അത് പ്രദർശിപ്പിച്ചിരിക്കുന്നത് പുരാതന കേരള കത്തോലി കേരള ക്രിസ്ത്യാനികൾക്ക് ലഭിച്ച പദവി എന്നുള്ള നിലയ്ക്ക് അത് ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആരാണ് ചോദിക്കേണ്ടത്? ഇതിനൊക്കെ എതിരായിട്ട് ശബ്ദം ഉയർത്തുവാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ് നമുക്കെതിരായിട്ട് അവിടെ നിൽക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസമായിട്ടുള്ളത്. ഇപ്പം എന്തിന് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മുടെ പൂർവ്വപിതാവ് ക്നായിത്തോമായ്ക്ക് രഹസ്യഭാര്യയും ജാരസന്തതികളും ഉണ്ടെന്ന തരത്തിൽ പോലും അവർ കോടതിയിൽ നിലപാടെടുക്കുന്ന വളരെ ദുഃഖകരമായ സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം ഇത്തരം നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വിശ്വാസങ്ങൾക്കും നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നുള്ള അറിവിനുമൊക്കെ വിരുദ്ധമായിട്ടും അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലൊക്കെ സമുദായത്തിന്റെ നിലനിൽപ്പിനെ മുന്നോട്ട് ചോദ്യം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള ഇത്തരം സ്ലോ പോയ്സണിങ് ആണ് ഇപ്പോൾ ഈ രൂപതയുടെ ഭാഗത്തു നിന്നും വന്ന് ചേർന്നിരിക്കുന്നത്. അതായത് നമ്മുടെ സ്പെഷ്യാലിറ്റി എന്താണ്, ക്നാനായക്കാർക്കുള്ള സ്പെഷ്യാലിറ്റി അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ സ്പെഷ്യാലിറ്റി ഇല്ല എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കുവാൻ വേണ്ടി വളരെ നമ്മുടെ വളരെ നേർപ്പിച്ച് നേർപ്പിച്ച് അതിനകത്ത് വെള്ളം ചേർത്ത് നേർപ്പിച്ച് നേർപ്പിച്ച് സമുദായത്തിൻ്റെ പ്രാധാന്യം ഇല്ലാതാക്കുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പോൾ അവർ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദായത്തിൻ്റെ രക്ഷകരായിട്ട് നിൽക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിന് ബാധ്യതപ്പെട്ടവരിക്കുന്നവർ ഇപ്പോൾ അത് അതിൻ്റെ ശവക്കുഴി തന്നെ തോ തോണ്ടുന്ന ഒരു ഗതികെട്ട ഒരു സാഹചര്യമാണ് ശരിക്കും പറഞ്ഞാൽ ക്നാനായക്കാരെന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ നമ്മളെ സംരക്ഷിക്കേണ്ടവർ നമുക്ക് ഉദകക്രിയ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ക്നായിത്തോമ രണ്ട് വിവാഹം കഴിച്ചു എന്ന് സ്ഥാപിക്കുവാനായിട്ട് നമ്മുടെ മൂലക്കാട്ട് മെത്രാൻ കോടതി കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ എസ് എച്ച് മൗണ്ട് പള്ളിയിൽ അദ്ദേഹം വന്നപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞു അത് ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന പുസ്തകമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. എന്താണ് എന്നാണ് ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ അച്ചടിക്കപ്പെട്ടത് അല്ലെങ്കിൽ അത് രചിക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഈ ഈ പറഞ്ഞ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന പുസ്തകം രചിച്ചത്. അത് ശ്രീ ശ്രീമൂലം തിരുനാൾ രാജാവിൻ്റെ മന്ത്രിയായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ദിവാൻ ബഷ്കർ എന്ന നാഗ അയ്യർ എന്ന് പറയുന്നൊരു ഒരു ഒരു മന്ത്രിയാണ് അല്ലെങ്കിൽ ദിവാൻ പേഷ്കാറാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഏതാണ്ട് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ ഇവിടെ വന്ന ക്നായിത്തോമ രണ്ടാമത് കല്യാണം കഴിച്ചു അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന ആ പുസ്തകം രചിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ, അതായത് ക്നായിത്തോമയുടെ വരവിന് ശേഷം ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ എന്ത് ആധികാരികതയാണുള്ളത്, എന്ത് അടിസ്ഥാനമാണുള്ളതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. തന്നെയല്ല, നമുക്ക് ദോഷകരമായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു നമുക്ക് തന്നെ സ്വയം ദോഷകരമായ ഒരു ഒരു പ്രമാണം അല്ലെങ്കിൽ ഒരു ഒരു തെളിവ് നമ്മളാരുമല്ലോ ഹാജരാക്കുമോ സാധാരണഗതിക്ക്? അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ സമുദായത്തെ അസ്ഥിരപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനെ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണെന്നുള്ളത് നമ്മളിനി ഇനി ആരും നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം കാനാക്കാരത്ര വിഡ്ഢികളും പൊട്ടന്മാരുമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതോടൊപ്പം തന്നെ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നമുക്കറിയാം നമ്മുടെ രൂപത നമ്മുടെ രൂപത സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്ന് പറയുന്ന കാലഘട്ടത്ത് കേരളത്തിൽ വടക്കുംപാർക്കും തെക്കുംപാർക്കും ഇടയ്ക്കുണ്ടായിരുന്ന ആ സാമൂഹ്യമായ അല്ലെങ്കിൽ സാമൂഹികമായ അല്ലെങ്കിൽ സഭാപരമായിട്ടുള്ള വേർതിരിവും പ്രശ്നങ്ങളും കൂടെ നമ്മൾ പരിഗണിക്കണം ആ സമയത്ത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നമ്മൾ രൂപത സ്ഥാപിച്ചതെങ്കിൽ അതിന് കാരണമായ ഒരു കത്ത് നമ്മുടെ മൂന്ന് അന്നത്തെ മൂന്ന് വികാരിയത്തിലെ, അതായത് ചങ്ങനാശ്ശേരി വിരിയാത്തിലെ മാർ മാക്കീൽ മെത്രാൻ, എറണാകുളം വിരിയാത്തിലെ വികാരിയാത്തിലെ മാർ ലൂയിസ് പഴയപറമ്പിൽ മെത്രാൻ, തൃശ്ശൂർ വികാരിയാത്തിലെ മാർ മേനാശ്ശേരി യോഹന്നാൻ മെത്രാൻ, അങ്ങനെയുള്ളവർ മൂന്ന് പേര് ചേർന്ന് സംയുക്തമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതി ഒരു ഒരു സംയുക്തമായൊരു കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ ഈ രൂപത നമുക്ക് അനുവദിച്ചത്. ആ കത്തൊന്ന് വായിക്കേണ്ടത് തന്നെയാണ്. കാരണം ആ കത്ത് വായിക്കുമ്പോൾ നമുക്കറിയാം അന്ന് തെക്കും ഭാഗരും വടക്കും ഭാഗരും തമ്മിലുണ്ടായിരുന്ന സാഹചര്യം എന്താണ്. അപ്പം വടക്കുംപാരായ വിവാ വടക്കും ഭാഗരായ മെത്രാന്മാർ പോലും ഈ കോട്ടയം രൂപതയ്ക്കൊരു രൂപത പ്രത്യേകമായി അനുവദിച്ചു കൊടുക്കണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്രയും പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം എനിക്ക് സമയം പരിമിതിയുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് സ്വാഗതം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ നമ്മുടെ K S S എന്ന സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ബിജു വാണിയപ്പുരയ്ക്കലിനാണ്. ബിജു വാണിയപ്പുരയ്ക്കലിന് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം ഞാൻ ആശംസിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ സ്വാഗതം പറയുന്നത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൊഫസർ ബേബി കാനാട്ട് അവർകൾക്കാണ്. ബേബി സാറിനെ ഞാൻ എല്ലാവരുടെയും പേരിൽ ഹാർദവമായ സ്വാഗതം അർപ്പിക്കുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് പറഞ്ഞാൽ മതി.
പറയും. ഇനി ഇവിടെ ഈ വേദിയിൽ ഹാജരായിരിക്കുന്ന ഷിബി പഴയമ്പള്ളിയിൽ, എബ്രഹാം നടുവത്ര, ആശംസകൾ അർപ്പിക്കുന്ന തോമസ് കുട്ടി സാറ്, ജോയി പുല്ലാപ്പള്ളിച്ചേട്ടൻ, സമുദായത്തിലെ ആനുകാലിക സംഭവങ്ങൾ സംഭവങ്ങൾ സംബന്ധിച്ചിവിടെ സംസാരിക്കുന്ന അഡ്വക്കേറ്റ് മാത്യു തോട്ടുങ്കൽ, മോൺസി കൂടിലിൽ, അതുപോലെ സണ്ണി രാഗമാലിക, പ്രൊഫസർ മാത്യു പറാൽ, ജോയൻ പൗവത്ത്, ബേബി പരപ്പനാട്ട്, എല്ലാവർക്കും സമയത്തിൻ്റെ ഒരു പരിമിതി കണക്ക് കൂട്ടി ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇനി എനിക്ക് സ്വാഗതം പറയാനുള്ളത് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ഈ സദസ്സിൽ ഇരിക്കുന്ന ആൾക്കാർക്കാണ്. മാർ, എനിക്കിത്രേ പറയാനുള്ളൂ, മാർ മാക്കയിൽ മെത്രാൻ നേടിയെടുത്ത് മാർ ചൂളപ്പറമ്പിലും മാർ തോമസ് തറയിലും മാർ കുന്നശ്ശേരിയും തങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച കോട്ടയം അതിരൂപതയെ സീറോ മലബാറിൽ ലയിപ്പിക്കുവാൻ മൂലക്കാടിനെയും വെട്ടിക്കാടിനെയും അനുവദിക്കുകയില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കോട്ടയം മാമൻ മാപ്പിളയെ ഹാളിൽ ചേർന്ന ഈ കൺവെൻഷനിലേക്ക് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ക്നാനായ സ്നേഹിതരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.